ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള സ്റ്റാർട്ടപ്പ് മിഷനെക്കുറിച്ച് വലിയ പുകഴ്ത്തലുകൾ നടത്തിയിരുന്നു. അത് യഥാർത്ഥത്തിൽ അന്ന് തന്നെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇത് വലിയ ഗൗനിക്കാതെ അങ്ങോട്ട് വിട്ടുകളയേണ്ട കാര്യമേ ഉള്ളൂ. കാരണം അദ്ദേഹം അത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള പല പരാമർശങ്ങളും വളരെ കൃത്യമായി ഉയർത്തിയിട്ടുള്ള ഒരാളാണ്. അതൊക്കെ കോൺഗ്രസ്സുകാർക്ക് പലർക്കും കൃത്യമായി ഓർമ്മയുണ്ട്. പക്ഷേ ആങ്ങള ചത്താലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളും ഈ ചാൻസ് ഉപയോഗിച്ച് ശശി തരൂരിനെ വേണമെങ്കിൽ ഒന്ന് പുറത്താക്കിയേക്കാം, കാരണം അങ്ങനെ ഒരു ശല്യം ഒഴിഞ്ഞു പോയിക്കോളും, ഒരു ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റ് ഇല്ലാതാകും എന്ന് വിചാരിച്ച് അവരെല്ലാവരും കൂടി വലിയ തോതിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു പടം ഇതിനു വേണ്ടി ആ മത്സരത്തിൽ നിന്ന് ശശി തരൂരിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. അതിൽ വി ഡി സതീശനുണ്ട്, നമുക്കറിയാം രമേശ് ചെന്നിത്തലയുണ്ട്, അതുപോലെ തന്നെ വി കെ മുരളീധരനുണ്ട്, ഇത്തരത്തിലുള്ള നിരവധി നേതാക്കന്മാരുണ്ട്. അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കോൺഗ്രസ്സിൽ അങ്ങനെയൊക്കെ തന്നെ കാലുവാരിയാൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തരൂര് രാഹുൽ ഗാന്ധിയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ ഒന്ന് മയപ്പെടും എന്നാണ് വിചാരിച്ചതെങ്കിൽ ഒട്ടും മയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു ഇൻ്റർവ്യൂ കൂടി പുറത്തേക്ക് വന്നേക്കുകയാണ്. ആ ഇൻ്റർവ്യൂവിൽ ശശി തരൂർ പറയുന്നൊരു വാചകം, പാർട്ടിക്ക് എന്നെ ഉപയോഗപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ വേറെ പാട് നോക്കാം എന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്, പച്ച മലയാളത്തിൽ തന്നെ. കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റു പല ഓപ്ഷനുകളൊക്കെ മുമ്പിലുണ്ട്. അതിൽ അവതാരിക ചോദിക്കുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നൊരു കാര്യം, ആപ്പും ബി ജെ പിയും ഒക്കെ താങ്കളെ സപ്പോ താങ്കളെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, വ്യക്തമായി പറയുന്നത്, അത് മാത്രമല്ല മറ്റ് നിരവധി ഓപ്ഷനുകൾ കൂടിയുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം അത് വിശദീകരിക്കുന്നത് എഴുതാനും പ്രസംഗിക്കാനും ഒക്കെ നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്, അതിനൊന്നും പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും മറ്റു പാർട്ടികളിലേക്കുള്ള ഓപ്ഷൻ കൂടി തുറന്നു വെക്കുന്നുണ്ട് താൻ എന്നുള്ളതാണ് കൃത്യമായി തരൂർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇത് കോൺഗ്രസിനകത്ത് ചെലുത്തുന്ന ഒരു സമ്മർദ്ദമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ശശി തരൂരിനെ പോലെ ഒരു ഗ്ലോബലി അക്നോളജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിലേക്കൊന്നും പോകൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞതെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ചിലരൊക്കെ പറയുന്നൊരു കാര്യം ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ശശി തരൂരും സി പി എമ്മുമായി ആലോചിച്ച് നടത്തിയൊരു പ്രസ്താവനയാണെന്നാണ്. അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡുകളിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസിൻ്റെ തന്നെ മറ്റു പല കാര്യങ്ങളും, ഉദാഹരണത്തിന് ചില സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെ പിരിച്ചുവിട്ടതിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങളിലും കൃത്യമായ നിലപാടുള്ള ഒരാളാണ് അദ്ദേഹം. തന്നെ കൃത്യമായ ഇൻ്റർവ്യൂവിൽ പറയുന്നത് എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ എന്നുള്ളതാണ്. അതും കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കി. കാരണം ഈ സ്റ്റാർട്ടപ്പ് മിഷനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാറ്റ തെറ്റാണെങ്കിൽ തിരുത്താം, ആ ഡാറ്റ നിങ്ങൾ തെളിവ് തരൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും കൊടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറച്ചാളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശശി തരൂർ പറയുന്നത് മുഴുവൻ ശരിയല്ലെന്നും ശശി തരൂരിന് വലിയ പരിഗണനയാണ് കോൺഗ്രസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതുമാണ് കോൺഗ്രസിനെ ന്യായീകരിക്കുന്നവർ പറയുന്നത്. അതിലവർ പറയുന്നൊരു കാര്യം, ശശി തരൂർ കോൺഗ്രസിലേക്ക് ജോയിൻ ചെയ്ത ഉടനെ തന്നെ അദ്ദേഹത്തിന് പാർലമെന്ററി സീറ്റ് കൊടുത്തു. ആ പാർലമെന്റ് സീറ്റ് കൊടുത്ത് അവിടെ തിരുവനന്തപുരം പോലെ വലിയ സുരക്ഷിതമായിട്ടുള്ളൊരു മണ്ഡലം കൊടുത്തു. ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ വിദേശകാര്യ സഹമന്ത്രിയാക്കി. പിന്നീട് അദ്ദേഹത്തിന് അത് രാജിവെക്കേണ്ടി വന്നതൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. കാരണം സുനന്ദ പുഷ്കറുമായി ബന്ധപ്പെട്ട്, I P എല്ലുമായി ബന്ധപ്പെട്ട്, സ്വെറ്റ് ഇക്വിറ്റിയുമായി ബന്ധപ്പെട്ട്, വിയർപ്പോഹരിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ വന്നപ്പോഴാണ് അദ്ദേഹം അത് രാജിവെച്ചത്. അതിനുശേഷം പക്ഷേ അദ്ദേഹം മൂന്ന് തവണ കൂടി തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള പരിഗണന കോൺഗ്രസ് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ബോഡിയിലേക്ക് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്തു. അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം ആയിരത്തിലധികം വോട്ട് പിടിച്ചു, ഏതാണ്ട് പതിമൂന്ന് ശതമാനത്തോളം വോട്ട് പിടിച്ചു. അപ്പോൾ എന്നിട്ടും അദ്ദേഹത്തെ വളരെ വിശാല മനസ്സോടുകൂടി ഈ പറയുന്ന കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ രാഹുൽ ഗാന്ധിയെയും അല്ലെങ്കിൽ സോണിയാഗാന്ധി കുടുംബത്തെയും ഒക്കെ തന്നെ കൃത്യമായി വെല്ലുവിളിക്കുകയാണ് കഴിഞ്ഞ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിക്കുന്നതിലൂടെ തരൂർ ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പും അദ്ദേഹം ജി ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന ഗ്രൂപ്പുമായി സഹകരിച്ച് അവരുടെ ചില പ്രസ്താവനകളിലൊക്കെ അദ്ദേഹം സൈൻ ചെയ്തിരുന്നു. അന്നേരം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് കോൺഗ്രസ് പാർട്ടി കടുത്ത ഒരു റിവൈവലിന് തയ്യാറാകണം, കോൺഗ്രസിൻ്റെ സ്ട്രക്ചറിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തണമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളോടൊന്നും ഒരു സഹിഷ്ണുത കോൺഗ്രസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഈ ഉന്നതമായ ബോഡിയിലേക്ക് ഉൾപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞാൽ അതേതാണ്ട് ഇപ്പോൾ ഒരു സ്വാഗത സംഘം കമ്മിറ്റി പോലെയാണ്, ഒരു നൂറ്റൊന്ന് പേരുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് പേരുടെയൊക്കെ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികളാണ്. അവിടെയൊന്നും അഭിപ്രായം പറയാനുള്ള വലിയ സ്വാതന്ത്ര്യമൊന്നും അദ്ദേഹത്തിന് കിട്ടില്ല. ഇനി അതല്ലെങ്കിൽ കേരള സ്റ്റേറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഗണന കിട്ടില്ല. കാരണം ഉദാഹരണത്തിന് ഇപ്പോൾ കെ പി സി സിയിൽ അദ്ദേഹത്തിന് ഒരു റൂം പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ റൂം പോലും കൊടുക്കാറുള്ള കൊടുക്കാറില്ല. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അദ്ദേഹവുമായിട്ട് ആലോചിക്കാറില്ല. അങ്ങനെ അദ്ദേഹം തീർത്തും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ജി ട്വൻറ്റി ത്രീയിൽ ഉണ്ടായിരുന്ന മറ്റു പല നേതാക്കളുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഉദാഹരണത്തിന് ഗുലാം നബി ആസാദാണ്. അദ്ദേഹം പാർട്ടി വിട്ടുപോയി പുതിയ പാർട്ടി രൂപീകരിച്ചു എന്നൊക്കെ നമുക്കറിയാം. അതിനുശേഷം മറ്റൊരു പാർട്ടിയിലേക്ക് പോയി. പക്ഷെ അത് ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് സോണിയാഗാന്ധിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി അദ്ദേഹം ഏതാണ്ട് രണ്ട് കൊല്ലത്തിലധികം കാത്തിരുന്നു എന്നുള്ളതാണ്. അതുപോലെ അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു സീനിയർ അഡ്വക്കേറ്റ് ആയിരുന്നു കപിൽ സിബൽ. അദ്ദേഹം ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ എം പി ആണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ വലിയ ആളുകളെയൊക്കെ നഷ്ടപ്പെടുത്തുകയാണ് കഴിഞ്ഞ കൊല്ലങ്ങളായിട്ടൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തരൂരിനെ അങ്ങോട്ട് പരിഗണിച്ചു, തരൂരിന് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും കൊടുത്തു, തരൂരിനെ അക്കോമഡേറ്റ് ചെയ്തു എന്നൊക്കെ ആളുകൾ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പകരം പലപ്പോഴും ഈ അക്കോമഡേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അക്കോമഡേറ്റ് ചെയ്ത് അകത്ത് തന്നെ നിർത്തിക്കൊണ്ട് ചവിട്ടിത്തേക്കുകയും പരിഹസിക്കുകയും അങ്ങേയറ്റം അവഗണിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഇവരുടെ തന്ത്രമാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇവരുടെ വരുതിക്ക് നിൽക്കുള്ളൂ. അതേസമയം പുറത്തേക്ക് പോയാൽ പിന്നെ ചവിട്ടി തേക്കാനുള്ള പല സാഹചര്യങ്ങളൊന്നും ഇല്ലാതാവും. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ശശി തരൂരിന് വലിയ പരിഗണനയൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ശശി തരൂരിൻ്റെ അടുത്തൊരു ക്ലെയിം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വലിയ തോതിൽ മറ്റ് ജനവിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണയുണ്ട് എന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ ഒരു മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സുമായിട്ടുള്ള ആളുകളും ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിനുമൊക്കെ ഭ്രമിപ്പിക്കാൻ കഴിയുന്ന ഒരു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഒരു സംഭാഷണമോ കേട്ടാൽ പോലും ആളുകൾക്ക് വലിയ തോതിൽ ഒരു എന്തൂസിയാസവും ഇഷ്ടവും ഒക്കെ തോന്നുന്ന ഒരാൾ തന്നെയാണ് ശശി തരൂർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ തവണ തന്നെ കോൺഗ്രസ് ആ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചത് ശശി തരൂരായതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ശശി തരൂരിന് ഒരു അർബൻ മിഡിൽ ക്ലാസ്സിനിടക്ക് വലിയ സ്വാധീനമുണ്ട്. ഇപ്പം ചില ആളുകളൊക്കെ തർക്കിക്കും, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ അർബൻ സെന്ററുകളിൽ വലിയ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കിട്ടിയില്ല എന്നൊക്കെ പറയും. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു എഡ്യൂക്കേറ്റഡ് യങ്സ്റ്റേഴ്സിൻ്റെ ഇടക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കാരണം അവരൊക്കെ ചിന്തിക്കുന്ന, സ്വപ്നം കാണുന്ന പൊസിഷനുകളിലേക്ക് വളരെ ചെറുപ്പത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ശശി തരൂർ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ നിരവധി രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ നാൽപ്പത്തി മൂന്ന് കൊല്ലത്തെ എഴുത്തിനെയും ബുക്കുകളെയും ഐഡിയോളജികളെയും ഒക്കെ റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്കൊന്നും പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന് കാരണം ഈ ഇൻ്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ബി ജെ പിയിലാണെങ്കിൽ ഈ അദ്ദേഹത്തെ പോലുള്ള ആളെ ഇൻവൈറ്റ് ഒരിക്കലും ചെയ്യില്ല, അദ്ദേഹത്തെ പോലുള്ള ആളെ പാർട്ടിയിലേക്ക് ക്ഷണിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കൃത്യമായ, വളരെ കൃത്യമായ സ്റ്റാൻഡുകളുള്ള ഒരാളാണ് ശശി തരൂർ എന്ന് പറയുന്നത്. പക്ഷെ ശശി തരൂരിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ, ശശി തരൂർ മാത്രമല്ല, ഈവൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഗുലാം നബി ആസാദ് ആണെങ്കിലും കപിൽ സിബൽ ആണെങ്കിലും ഇത്തരം ആളുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വത്തിന് കൃത്യമായി കഴിയുന്നില്ല എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ പരാജയമാണ്. പിന്നെ ശശി തരൂർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എനിക്ക് വലിയ തോതിലുള്ളൊരു അപ്പീലുണ്ടെന്നും അത്തരത്തിലുള്ളൊരു അപ്പീലുള്ള ഒരാളെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഉയർത്തി കാണിച്ചാൽ അത് വലിയ രീതിയിൽ കോൺഗ്രസിന് ഗുണകരമാകും എന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസിന് ഇപ്പോൾ കേരളത്തിലൊരു നേതാവ് കൃത്യമായിട്ടില്ലാത്തൊരവസ്ഥയാണ്. നേതാവായി ഉയർത്തി കാണിക്കുന്ന വി ഡി സതീശനാണ്. അദ്ദേഹം മോശപ്പെട്ട ആളൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെക്കാൾ വലിയൊരു ഇമേജ് തീർച്ചയായിട്ടും ശശി തരൂരിനുണ്ട് എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. രണ്ടാമത്തെ കാര്യം, ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ അദ്ദേഹം എത്രത്തോളം ഭേദപ്പെട്ടതാണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ മുസ്ലിം ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, ശശി തരൂർ ആഴത്തിലേക്ക് കേരളത്തിലേക്ക് ഇറങ്ങി നിന്ന് കളിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, കൃത്യമായ പി ആർ വർക്കുകളും കൃത്യമായ ഇമേജ് ബിൽഡിങ്ങുകളും കൃത്യമായ ഇടപെടലുകളും നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ, അത് ജനത്തെ ബാധിക്കുന്ന സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ കൂടി അദ്ദേഹം ഇടപെടാൻ തയ്യാറാവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വളർന്നാൽ സ്വാഭാവികമായിട്ടും നാളെ ഘടകകക്ഷികൾക്കെല്ലാം അദ്ദേഹത്തെ പിന്തുണക്കേണ്ട ഒരു ആവശ്യകതയിലേക്ക് എത്തും. കാരണം അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയാൽ മാത്രമേ കോൺഗ്രസിന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വേണമെങ്കിൽ കോൺഗ്രസിന് എത്തിച്ചേർക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് ശശി തരൂർ. പക്ഷെ അതിനുള്ള ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം സാധാരണ മനുഷ്യൻ്റെ കൃത്യമായിട്ടുള്ള പരിപാടികളിൽ, സമരങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കാകുകയോ അതിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം ആശാ വർക്കേഴ്സിൻ്റെ സമരം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പരിപാടികളിലും ചില കേരളത്തിലുണ്ടാകുന്ന കസ്റ്റഡി മരണങ്ങളിലും ഇപ്പോൾ ഈ പറയുന്ന വൈൽഡ് അനിമൽ കോൺഫ്ലിക്റ്റുകൾ മൂലമുണ്ടാകുന്ന മനുഷ്യരുടെ മരണത്തിലുമെല്ലാം അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുകയും കുറെ കൂടി പൊതുജനത്തിന് സമ്മതനായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ് ശശി തരൂർ ചെയ്യേണ്ട, അടിയന്തരമായി ചെയ്യേണ്ട കാര്യം. അങ്ങനെ ചെയ്താൽ നാളെ ഒരുപക്ഷെ മുസ്ലിം ലീഗിനും അതുപോലെ കേരള കോൺഗ്രസിന് പോലെയുള്ള ആളുകൾക്കുമൊക്കെ തന്നെ ശശി തരൂരിനെ പിന്തുണക്കേണ്ടി വന്നേക്കാം എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമതൊരു കാര്യം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് സി പി എമ്മിലേക്ക് പോയാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോയാലോ അദ്ദേഹത്തിന് കിട്ടാവുന്ന സ്ഥാനങ്ങളും വളരെ പരിമിതമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ കേരളത്തിൽ അദ്ദേഹത്തെ ആവശ്യമുള്ള ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് അത് ബി ജെ പി ആയിരിക്കും. യഥാർത്ഥത്തിൽ ഒരു കരിസ്മയുള്ള, കൃത്യമായി എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റോ ഒരു നേതാവോ നമ്മുടെ ബി ജെ പിക്ക് കേരളത്തിലില്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ ഒരു സെക്കൻഡ് ലെയർ നേതാവിനെ എടുത്തു കാണിക്കാൻ കഴിയുന്ന, വലിയ തോതിൽ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന, നേരത്തെ ശ്രീധരനെ ഉയർത്തി കാണിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു വലിയ മുഖമാണ് ശശി തരൂർ എന്നുള്ളത്. ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് വലിയ നേട്ടമാകും. പക്ഷെ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരിക്കലും അടുത്ത തവണ മത്സരിച്ച് അധികാരത്തിലേക്ക് വരും എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ അവർക്കില്ല. കൂടി എന്നാൽ ഒരു പത്ത് സീറ്റുകൾ വേണമെങ്കിൽ പിടിക്കാം, അല്ലെങ്കിൽ അഞ്ചോ പത്തോ സീറ്റുകൾ കിടക്ക് പിടിക്കാം എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം മാത്രമേ അവർക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നേതാവായി നിൽക്കുക എന്ന് പറയുന്നത് ശശി തരൂരിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിനെ പല ഓപ്ഷൻസും ശശി തരൂരിൻ്റെ മുമ്പിലുണ്ട്. ഇനി ഏറ്റവും ഒടുവിലത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ശശി തരൂർ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി രംഗത്തേക്ക് വരിക എന്നുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുമുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഇത്രയും വളരെ അംബീഷ്യസ് ആയിട്ടുള്ള, വളരെ ആഗ്രഹമുള്ള ഒരു പ്രൊജക്റ്റുകളുള്ള ഒരു മനുഷ്യനാണ് ശശി തരൂർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു പാർലമെൻറ്റ് മെമ്പറായിരിക്കുന്നതൊന്നും സന്തോഷിപ്പിക്കില്ല. സാധാരണ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചാണെങ്കിൽ അത് വലിയ സന്തോഷമായിരിക്കും. കാരണം ഒരു രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും, പിന്നെ ടി എ ഡി എ ഒക്കെ കൂടി കിട്ടും, അങ്ങനെ വിമാനത്തിലൊക്കെ പറന്ന് നടക്കാം. പക്ഷേ ഇതൊന്നും ശശി തരൂരിനെ സന്തോഷിപ്പിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിന് പോലും കേരളത്തിലാണ്, സാധാരണ സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഒരു മൂന്ന് ലക്ഷം രൂപ മുതൽ വേണമെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ വരെയൊക്കെ അഖിലേന്ത്യാ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലൊക്കെ കിട്ടാൻ കഴിയുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം വലിയ സംഭവമായി ഈ കാര്യത്തെ അദ്ദേഹം കണക്കിലെടുക്കില്ല. ഒന്ന്, അദ്ദേഹത്തെ സംബന്ധിച്ചോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അതൊരു വലിയ വേവ് ഉണ്ടാക്കിക്കൊണ്ട് വേണമെങ്കിൽ കോൺഗ്രസിനെ പോലും മലർത്തി അടിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബാക്കപ്പും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ എന്ന് പറയുന്നത്. അത് എത്രത്തോളം അദ്ദേഹം അത്തരത്തിലുള്ളൊരു കാര്യത്തിന് തയ്യാറെടുക്കും എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒന്ന് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഇങ്ങനെ തന്നെ ശശി തരൂർ നിൽക്കുകയും ശശി തരൂരിൻ്റെ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടാതിരിക്കുകയും അദ്ദേഹത്തെ ഹൈക്കമാൻഡ് തന്നെ കൃത്യമായി ഡീൽ ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വന്തം മോഹങ്ങളൊന്നും പൂവണിഞ്ഞില്ലെങ്കിൽ പോലും വലിയ തോതിലുള്ള ഡാമേജ് യു ഡി എഫിന് കേരളത്തിൽ ഉണ്ടാക്കാൻ ശശി തരൂരിന് കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതെല്ലാം തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു പദ്ധതി ഇപ്പം തന്നെ സി പി എം തയ്യാറാക്കിയിട്ടുണ്ട്. സി പി എം നമുക്കറിയാം വലിയ തോതിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തിയിരിക്കുന്നു. അതിൽ ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തിലധികം വരുന്ന വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നു. സ്മാർട്ടപ്പ് മിഷനുകൾ, സ്റ്റാർട്ടപ്പ് മിഷനുകളിൽ വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്ന നരേറ്റീവ് ശശി തരൂർ കൂടി സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വലിയ പ്രചരണം അവർ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഡാമേജ് യു ഡി എഫിന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഇരുതല മൂർച്ചയുള്ള ശശി തരൂർ എന്ന് പറയുന്ന വാളിനെ എങ്ങനെയാണ് കോൺഗ്രസ് ഇനി മുതൽ ഡീൽ ചെയ്യാൻ പോവുക, എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും ഒരുപക്ഷെ കേരളത്തിൻ്റെ പൊളിറ്റിക്സ്, കേരളത്തിൻ്റെ രാഷ്ട്രീയവും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ തന്നെ തുടർഭരണവും സംഭവിക്കാനിടയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്.